സി പി എമ്മിന്റെ അച്ചടക്ക നടപടിക്ക് വിധേയനായി നിൽക്കുന്നയാളായ ബിപിൻ സി ബാബു താൻ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചതായി പ്രസ്താവിച്ചിരിക്കുന്നത് നേരിട്ട കുറ്റങ്ങളെ ന്യായീകരിക്കുവാനും വെള്ളപൂശാനുമാണെന്ന് C P M Kayamkulam area committee അറിയിച്ചു. തന്റെ നിലപാട് മാറ്റത്തെ ന്യായീകരിക്കുവാൻ പാർട്ടിക്കെതിരായി അദ്ദേഹം ഉന്നയിക്കുന്നത് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണെന്നും പരസ്ത്രീ ബന്ധത്തിന്റെ പേരിലുണ്ടായ തർക്കത്തെ തുടർന്ന് ക്രൂരമായ പീഡനത്തിനിരയായി എന്ന ബിപിൻ സി ബാബുവിന്റെ ഭാര്യയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അച്ചടക്ക നടപടി എടുത്തതെന്നും ഏരിയ സെക്രട്ടറി പി അരവിന്ദാക്ഷൻ പറഞ്ഞു.
സി പി എമ്മിൽ കടുത്ത അച്ചടക്ക നടപടിക്ക് വിധേയനായി നിൽക്കുന്ന ബിപിൻ സി ബാബുവാണ് സി പി എമ്മിൽ നിന്ന് രാജിവെച്ചതായി ഇപ്പോൾ പ്രസ്താവിച്ചിരിക്കുന്നതെന്ന് C P M Kayamkulam area committee അഭിപ്രായപ്പെട്ടു. പരസ്ത്രീ ബന്ധത്തിന്റെ പേരിലുണ്ടായ തർക്കത്തെ തുടർന്ന് ക്രൂരമായ പീഡനത്തിനിരയായി എന്ന ബിപിൻ സി ബാബുവിന്റെ ഭാര്യയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചതെന്ന് C P M area secretary P Aravindakshan പറഞ്ഞു. കുടുംബജീവിതത്തിൽ ഒരു പൊതുപ്രവർത്തകന് യോജിക്കാത്ത നടപടികളാണ് ബിപിന്റെ ഭാഗത്തുനിന്നും തുടർച്ചയായി ഉണ്ടായത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ പ്രവർത്തനങ്ങളിലടക്കം ഒരു പരിപാടികളിലും കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി ബിപിൻ പങ്കെടുത്തിട്ടില്ല എന്നും പി അരവിന്ദാക്ഷൻ പറഞ്ഞു. തന്റെ നിലപാട് മാറ്റത്തെ ന്യായീകരിക്കുവാൻ പാർട്ടിക്കെതിരായി അദ്ദേഹം ഉന്നയിക്കുന്നത് തികച്ചും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണെന്നും ഏരിയ കമ്മിറ്റി വിലയിരുത്തി. സി പി എമ്മിൽ മതനിരപേക്ഷത നഷ്ടപ്പെട്ടു എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് ബിപിൻ പോയിരിക്കുന്നത് രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ വർഗീയ പാർട്ടിയായ ബി ജെ പിയിലാണ്. തന്റെ കുറ്റങ്ങളെ ന്യായീകരിക്കുവാനും വെള്ളപൂശുവാനുമാണ് ബിപിൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. രാഷ്ട്രീയ മാറ്റത്തിലൂടെ തന്നെ തന്നെ ന്യായീകരിക്കുകയാണെന്നും C P M area secretary പറഞ്ഞു. ഈ കാരണം കൊണ്ട് തന്നെ സി പി എമ്മിനെതിരെ ബിപിൻ സി ബാബു ഉന്നയിച്ച അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ തള്ളിക്കളയുന്നതായും ഏരിയ കമ്മിറ്റി വ്യക്തമാക്കി. C D net news, Kayamkulam.